അൽ ജാമിഅ ലോ കോളേജിന്റെ കെട്ടിട ശിലാസ്ഥാപനം നടന്നു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു. അൽ ജാമിഅ കോളേജ് വേൾഡ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് ലോ കോളേജ് നിർമ്മിക്കുന്നത്.
വിദ്യാഭ്യാസ രംഗത്ത് 7 പതിറ്റാണ്ട് പിന്നിടുന്ന ശാന്തപുരം അൽജാമിയയുടെ ലോ കോളേജിന്റെ ശിലാസ്ഥാപന കർമ്മം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഇവിടെ തറക്കല്ലിടപ്പെട്ട ഈ ഒരു സ്ഥാപനം ഇന്ന് ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയ അനിവാര്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ, പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram, മാധ്യമം media one group editor O Abdurahman, Gulf മാധ്യമം ചീഫ് എഡിറ്റർ ഹംസ അബ്ബാസ് തുടങ്ങിയവർ സംസാരിച്ചു. 2030-ഓടെ പ്രൊജക്ടിന്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കും. മീഡിയവൺ മലപ്പുറം.